ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മുടെ അനീഷും പിന്നെ ലക്ഷ്മിയുമാണ് ജയിലിൽ കിടക്കുന്നത്. എല്ലാവരും അവരെ ജയിലിൽ കൊണ്ടാക്കുകയും അവിടെ ഇരുന്നു കൊണ്ട് അവർ ജയിലിൻ്റെ അകത്ത് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ആദിലയോട് പറയുന്നു കുറച്ച് പേപ്പർ കിട്ടുമോ എന്ന്. അങ്ങനെ ആദില പേപ്പറും കൊണ്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവരവിടെയൊക്കെ തുടച്ച് പായ വിരിച്ച് അവിടെ ഇരിക്കുകയാണ്. അവിടെ ഇരുന്നു കൊണ്ട് അനീഷ് അനീഷിൻ്റെ കഥകൾ പറയുകയാണ്. ലക്ഷ്മിയാണ് പെട്ടെന്നത് സ്റ്റാർട്ട് ചെയ്തത്. ഷാനവാസ് ഇങ്ങനെ റിയലായിട്ട് നിൽക്കുന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറഞ്ഞത് നല്ലൊരു സൗഹൃദമാണ്, ഷാനവാസിനെ പോലെ ആവണം എന്നൊക്കെ എനിക്കുണ്ട്. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഷാനവാസ് ഒരു മെഡിസിൻ കഴിക്കുന്ന ഒരു വ്യക്തിയല്ലേ, അപ്പോൾ മെഡിസിൻ കഴിക്കുമ്പോൾ എൻ്റെ പപ്പയ്ക്കും അങ്ങനെ വന്നിട്ടുള്ളതായിരുന്നു എന്ന് പിന്നെ അനീഷ് പറയുന്നുണ്ട്. ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് പപ്പയ്ക്ക് അങ്ങനെ ഒരു അസുഖം വന്നത്. അപ്പോൾ അവിടെ നിന്ന് ബേജാറടിച്ച് ഓടി ഓടി വീട്ടിലേക്ക് വന്നു. അപ്പോൾ ലക്ഷ്മി ചോദിക്കുക, അപ്പോൾ അനിയനോന്ന്. അനിയന് അധികം വീട്ടിലുണ്ടാവാറില്ല, ഞാൻ തന്നെയാണ് ചെയ്യാറ്. പിന്നെ മെഡിസിൻ എടുത്തു കൊടുക്കാം. ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ഒരു മാസം കഴിഞ്ഞാൽ ഇവനെന്തായാലും മെഡിസിനൊക്കെ എടുത്തു കൊടുക്കണം, അതൊന്നും പപ്പയ്ക്ക് അറിയില്ല എന്നാണ് അനീഷ് പറയുന്നത്. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസിന് ഒരുപാട് ഇഷ്ടമാണ് അനീഷിന്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. അത് ഉള്ളിൻ്റെ ഉള്ളിൽ നല്ലൊരു സൗഹൃദം അനീഷ് സൂക്ഷിക്കുന്നുണ്ട് എന്നാണ് അനീഷ് പറയുന്നത്. സത്യത്തിൽ അത് തന്നെയാണ്. ഈ ഈ ഷാനവാസിനെ പോലെ തന്നെ ഏത് സമയം ചിരിച്ച് കളിച്ച് നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് അനീഷ് എന്ന് പറയുന്നത്. ഒതുങ്ങിക്കൂടിയൊരു വ്യക്തിയാണ്. അപ്പം അതിൽ നിന്ന് ഈ ഷാനവാസിൻ്റെ ഇടയിൽ നിന്ന് നിന്നുകൊണ്ട് ഓരോന്ന് പഠിച്ചെടുത്തിട്ട് അനീഷിനുണ്ട് ഗ്രൂപ്പിൽ ചേരണമെന്നും മറ്റുള്ളവരോട് നല്ല രീതിക്ക് സംസാരിക്കണം എന്നൊക്കെ ഉണ്ട് അനീഷിന്. അതാണ് അനീഷ് അവിടെ ലക്ഷ്മിയോട് തുറന്ന് പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ ജയിൽ ടാസ്ക് കണ്ടപ്പോൾ എനിക്ക് അനീഷിനോട് സഹതാപമാണ് തോന്നുന്നത്. ഒരുപാട് ഇഷ്ടം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.